സൈഫുൽ ഉലമ EK Hasan Musliyar നവ്വറല്ലാഹു മർഖദഹു. ബഹുമാനപ്പെട്ട EK Hasan Musliyar അവர்களോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, ഒരു വാദപ്രതിവാദത്തിന് പോകാൻ ഒരുങ്ങിയപ്പോൾ വാദപ്രതിവാദമെന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണല്ലോ. എന്താണ് ശത്രുക്കൾ ചോദിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ, അതിനെന്താണ് വഴി എന്ന് ഞാൻ വാദപ്രതിവാദത്തിനൊന്നും പോകുന്നതിനൊക്കെ മുമ്പ് മഹാനവറുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താ? നമ്മൾ പഠിച്ചതും വിശ്വസിക്കുന്നതുമായ കാര്യം മനസ്സിലുള്ളത് മാത്രമേ നാം ജനങ്ങളുടെ ഇടയിൽ വാദിക്കാൻ പാടുള്ളൂ. അങ്ങനെ ആയാൽ നമ്മൾ ഒരിക്കലും തോറ്റുപോകൂല. നമ്മളെ മനസ്സിലില്ലാത്ത എന്തെങ്കിലും ഒരു വിഷയം, നമുക്ക് വിശ്വാസമില്ലാത്ത ഒരു വിഷയം നമ്മൾ വാദിക്കുകയും അതിന് മുനാദറക്കൊരുങ്ങുകയുമാണെങ്കിൽ തീർച്ചയായും നമ്മൾ വിജയിക്കൂല, വിജയിക്കാൻ പാടില്ല. അപ്പം മനസ്സിലുള്ളത് മാത്രം, നാം പഠിച്ച് മനസ്സിലാക്കിയത് മാത്രമേ പറയാൻ പാടുള്ളൂ. എന്നാൽ ഒരിക്കലും ഒരു മുനാദറയിലും നമ്മൾ പരാജയപ്പെടുകയില്ല, തോറ്റുപോവുകയില്ല എന്ന് മഹാനവറുകൾ എന്നോട് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഇത് പറഞ്ഞത് ഞാൻ ബഹുമാനപ്പെട്ടവരുമായി ആദ്യമായി ബന്ധപ്പെട്ടത് തന്നെ ഇയ്യാട് എന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തുന്ന കാലത്ത് അവിടെ കപ്പുറം എന്നൊരു സ്ഥലമുണ്ട് ഇയ്യാടിൻ്റെ അടുത്ത്. ആ കപ്പുറത്ത് ശിവപുരം എന്നും പേരുണ്ട്. അവിടെ ഒരു മൗദൂദികൾ പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങിയെന്ന് മാത്രമല്ല, അവർ വെല്ലുവിളിച്ചു, ഞങ്ങളെ പ്രസംഗത്തെ ഖണ്ഡിക്കാൻ ആളുകളുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് അത് നോട്ടീസിൽ കൂടി അവർ വെല്ലുവിളിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട EK Hasan Musliyar അവർ അവിടെ നിന്ന് മറുപടി കൊടുത്തയച്ചു, ഞങ്ങൾ തയ്യാറുണ്ട് എന്ന്. അങ്ങനെ ആ ജമാഅത്തെ ഇസ്ലാമിയുമായി വാദപ്രതിവാദത്തിന് പോയ അന്നാണ് ഞാനാദ്യമായി മഹാനവറുകളെ പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് എനിക്ക് പരിചയമില്ല. അന്നാണ് ഞാൻ ചോദിച്ചത്.
എന്നാൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ പിന്നെ അതിന് ശേഷം വാദപ്രതിവാദത്തിനില്ല. ഇപ്പോഴവരെ പദ്ധതി ഞങ്ങൾ വാദപ്രതിവാദത്തിനൊന്നുമില്ല, ഞങ്ങൾ നയം ഇങ്ങനെ അറിയിച്ചു കൊടുക്കുക മാത്രമാണ്, ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം എന്ന ആ നയത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറിയത് യഥാർത്ഥത്തിൽ മഹാനവറുകളുടെ ഈ ഒരൊറ്റ ഖണ്ഡന പ്രസംഗം കൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. യുവാക്കളോട്, സഹോദരന്മാരോട് എല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഉലമാക്കൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ നിങ്ങളോട് പറയുന്നത് നമ്മളുടെ ഈമാൻ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളാണ്. ആ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ ഈമാൻ സലാമത്താകാൻ വളരെ പ്രയാസപ്പെടും.